അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ടും വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് ദുആ ചെയ്യണമിത്ത, ഇന്നാലിന്ന പ്രയാസമാണ്, മനസ്സിനൊരു സമാധാനമില്ല എന്നൊക്കെ കമൻറ്റിലൂടെ എഴുതിയതും വാട്സപ്പിലൂടെ വോയിസായിട്ട് അയച്ചതുമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് എന്നും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ നിത്യമായിട്ട് ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും നമുക്ക് ഉപകരിക്കുന്ന മുതൽക്കൂട്ടാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, ദുൽഹിജ്ജ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഒക്കെ വരുന്ന സമയത്ത് എൻ്റെ വീഡിയോ നിത്യമായിട്ട് കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതണം. അതൊരു മൂന്നെണ്ണമെങ്കിലും ഓതണം, ചുരുങ്ങിയത് ഒരു യാസീനെങ്കിലും ഓതണം. ഇങ്ങനെ ദിവസമായിട്ടും ഓരോ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടുമൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. സ്വലാത്ത് നമുക്ക് കഴിയുന്നത് നമ്മൾ അധികരിപ്പിച്ച് ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകൾ, അങ്ങനെ പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളാണ്. എല്ലാത്തിനും സമാധാനം കിട്ടാനും സന്തോഷമുള്ള ജീവിതം അള്ളാഹ് നമുക്ക് നൽകാനുമൊക്കെ ഒരു കാരണമാണ് മുത്ത് റസൂലിനെ ധാരാളമായിട്ട് സ്നേഹിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക, ഖുർആൻ ഖത്തം തീർക്കുക, സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് ദിക്ർ അധികരിപ്പിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യുക. നിത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം നിത്യമായിട്ട് ചെയ്തു പോരുക. അല്ലാണ്ട് ഇന്നിപ്പം യാസീനൊന്നും ഓതാൻ കഴിയില്ല, അല്ലെ ഇന്നിപ്പോൾ എന്താ എനിക്ക് ചൊല്ലാൻ കഴിയില്ല, എനിക്ക് ഞാനിന് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ വെച്ചിട്ട് നമ്മുടെ കഴിയുന്ന നമുക്ക് ഓരോ ദിവസവും പലവിധ തരത്തിലുള്ള വീട്ടിലുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തിരക്കായിരിക്കും. എന്നാലും മാക്സിമം നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് നിത്യേന ചെയ്യാൻ നോക്കണം. അതാണ് അള്ളാഹുവിന് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, അപ്പോൾ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിസ്കാരപ്പായൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ട് ആദ്യം തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടൊരു യാസീൻ ഓതുക. ഒന്നോ മൂന്നോ ഓതുക, നിങ്ങൾക്ക് കഴിയുന്നത്ര ഓതുക കേട്ടോ. നിസ്കരിക്കാൻ പറ്റാത്തവർ സ്വലാത്ത് ചൊല്ലുക ധാരാളമായിട്ട്. സ്വലാത്തുൽ ഫാത്തിയോ നാരിയത്ത് സ്വലാത്തോ നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾ നിത്യേനയായിട്ട് ഓതുന്ന ചൊല്ലുന്ന സ്വലാത്ത് ഉണ്ടാവുമല്ലോ. നമുക്ക് ഓരോരുത്തർക്കും നിത്യമായിട്ട് ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളൊക്കെ ഉണ്ടാവും അല്ലേ, പതിവായിട്ട് ചൊല്ലിപ്പോരുന്ന. അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സ്വലാത്തും ധാരാളമായിട്ട് ചൊല്ലുക, ദിക്റുകൾ ധാരാളമായിട്ട് ചെയ്യുക, ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവർ അല്ലാത്തവർ ഇന്ന് വെള്ളിയാഴ്ചരാവ് നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ ഇടങ്ങേറുകളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് യാസീൻ അങ്ങോട്ട് ഓതുക. എന്നിട്ട് ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു ദിക്റുണ്ട്. ഈ കുഞ്ഞു ദിക്റ് നിങ്ങൾ ഇന്ന് എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം, അതായത് കിടന്നുറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട്, തഹജ്ജുദിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ തഹജ്ജുദിൻ്റെ ശേഷം ചൊല്ലാം, അല്ല ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലട്ടോ. ഇന്ന സമയത്ത് ചൊല്ലണമെന്നില്ല. പിന്നെ വെള്ളിയാഴ്ച രാവാണിന്ന്, ദുൽഹിജ്ജ മാസം ആണല്ലോ, അതുകൊണ്ട് ഇന്നത്തെ രാവിൽ തന്നെ ചൊല്ലാൻ നോക്കുക. നമ്മളൊക്കെ നിങ്ങളൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും അതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, കടം കൊണ്ടുള്ള പ്രയാസം, മനസ്സിൻ്റെ ടെൻഷന്, വീടില്ല അങ്ങനെയുള്ള ടെൻഷന്, മക്കളില്ലാത്തവർ അങ്ങനെയുള്ള ടെൻഷന്, അങ്ങനെ പലവിധ തരത്തിലുള്ള ടെൻഷനാണ്. ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും ഈ പറയുന്ന ഈ കുഞ്ഞു ദിക്ർ, കുഞ്ഞു ദിക്റാണെങ്കിലും ഇതിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ ദിക്ർ ചൊല്ലി അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു നാമമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൽപ്പെട്ട ഏത് ദിക്റുകളും ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുപോലെ തന്നെ നിങ്ങൾ കഴിയുന്നവരും വീട്ടിൽ വെച്ചിട്ട് ആ നമ്മൾ അദ്ദാദ് ചൊല്ലുന്ന സമയമല്ലേ, ആ അദ്ദാദ് കഴിഞ്ഞ ഉടനെ ആയിട്ട് അസ്മാഉൽ ഹുസ്ന ഫുള്ളായിട്ട് വീട്ടിൽ വെച്ച് നമ്മളത് ചൊല്ലണം. അതൊക്കെ നല്ലതാണ്. വീട്ടിലും തന്നെ ഹൈറും ബർക്കത്തുമൊക്കെ ഉണ്ടാവാനുള്ള ഓരോ വഴികളാണത്. അപ്പോൾ ഇന്ന് ചൊല്ലേണ്ട ദിക്റാണ് യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ അറുപത്തഞ്ചാമത്തെ നാമമാണിത്, യാ ബദിയോ യാ അല്ലാഹ്, യാ ബദിയോ യാ അല്ലാഹ്. ഇത് ചൊല്ലേണ്ടത് എങ്ങനെയറിയോ? നമ്മളിപ്പോൾ കുറച്ചൊക്കെ ഒരു പത്തെണ്ണം ചൊല്ലി പിന്നെ അവിടെ നിന്ന് എണീറ്റ് ഒരുപാട് സംസാരിച്ച് ഞാൻ ആ ദിക്ർ ചൊല്ലി മുഴുവനാക്കിയിട്ടില്ലല്ലോ, അത് ഫുള്ളാക്കട്ടെ, അങ്ങനെയല്ല ചൊല്ലേണ്ടത്. ഇത് ചൊല്ലാനായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും ഞങ്ങൾ സഹിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ തരത്തിലുള്ള പ്രയാസവും ടെൻഷനും ഒക്കെ ഒന്ന് തീർന്ന് കിട്ടാൻ റബ്ബേ, ഈ ദിക്ർ ഞാൻ നിയ്യത്താക്കി ഇന്ന് നൂറ് എണ്ണമാണ്, നൂറ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. നൂറ് പ്രാവശ്യം ഞാൻ നിയ്യത്താക്കി വെക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാവ് ദുൽഹിജ്ജ മാസവുമാണല്ലോ റബ്ബേ, ഒരു ദിക്ർ ചൊല്ലിയാൽ ആ ദിക്റിന് തന്നെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് ഈ ഒരു അള്ളാൻ്റെ നാമം ഞാനും നൂറ് തവണ ഞാനും ചൊല്ലും. എൻ്റെ മനസ്സിലുള്ള സകല ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് നിയ്യത്താക്കുക. ഇത് ചൊല്ലി തീരും വരെ മനസ്സിൽ വേറെ മറ്റുള്ള ചിന്തകളൊന്നും വരാതെ ഈ ദിക്റിലേക്ക് അള്ളാഹിനെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും ഇങ്ങനെ ആലോചിച്ച് പോവാതെ നല്ല മനസ്സോട് കൂടിയിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് നൂറെണ്ണം യാ ബദിയോ യാ അല്ലാഹ്, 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 യാ ബദിയോ യാ അല്ലാഹ് എന്ന ഇസ്മ ചൊല്ലിക്കോളി. നിങ്ങളെ എത്ര മനസ്സിലുള്ള പ്രയാസമാണെങ്കിലും വിഷമമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഒരു രണ്ട് മിനിറ്റ് സമയം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ച് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് അള്ളാഹിനെ മാത്രം മനസ്സിൽ, എൻ്റെ മുന്നിൽ അള്ളയുണ്ട്. ഈ ഒരു നാമം നമ്മളിങ്ങനെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ ഈ ഒരു നാമം ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇതിനെനിക്ക് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. എൻ്റെ കാര്യം ഈ ദിക്ർ ചൊല്ലി അള്ളാഹിനോട് പറഞ്ഞാൽ എൻ്റെ അള്ളാഹ് ആ കാര്യം നടത്തിത്തരും, എൻ്റെ ആ വിഷമം അള്ളാഹ് തീർത്ത് തരും, സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടും, എല്ലാ ഇടങ്ങേറും ഞങ്ങൾക്ക് അള്ളാഹ് തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നിയ്യത്താക്കിക്കോ. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ ചൊല്ലണം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷം, ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ മുന്നേ, തഹജ്ജുദിന് എണീക്കുന്നവർ തഹജ്ജുദിൻ്റെ ആ സമയത്തായിട്ടും ചൊല്ലാവുന്നതാണ് കേട്ടോ. പിന്നെ ഇന്ന് തന്നെ ദുൽഹിജ്ജ മാസം ഞാൻ ഒരു അമലും കൂടി നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം ഒരുപാട് ഉമ്മമാർ എന്നോട് പറയാറുണ്ട് ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവും ദുൽഹിജ്ജ മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാവാണ്. നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടും. എന്തെങ്കിലും അമലുകൾ ചെയ്താൽ ആ അമൽ അള്ളാഹ് സ്വീകരിക്കും. നമ്മുടെ വിഷമം അള്ളാഹ് അതോടുകൂടി തീർത്ത് തരും. അതുകൊണ്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട്, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മുപ്പത്തി മൂന്ന് ഫാത്തിഹ വിളിച്ചോതുക. എങ്ങനെയാണ് ഓതേണ്ടത്? ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ഇതുപോലെ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഇന്നത്തെ രാവ്, അതായത് വെള്ളിയാഴ്ച രാവ് നിയ്യത്താക്കിക്കോളി. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെ ഇടങ്ങേറാണ് മനസ്സിലുള്ളത്, എന്തൊക്കെ പ്രയാസമാണുള്ളത്, അതിലെല്ലാ കാര്യങ്ങളും ഹലാലായിട്ടുള്ള എന്തൊരു കാര്യവും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് തന്നെ ഇതോതണം. മനസ്സിലായില്ലേ? ഇശാ മഗ്‌രിബിൻ്റെ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടൈമാണത് അല്ലേ? നമ്മളൊക്കെ അമൽ ചെയ്യുന്നൊരു ടൈമാണ് അല്ലേ? മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഓതലും അത്താദ് ഓതലും തബാറ ഓതലും വാക്കിയ സൂറത്ത് ഓതലും അങ്ങനെ ഓരോരോ സൂറത്ത് നിത്യമായിട്ട് ഓതുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ടൈമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമുമാണ്. അതിലേറെ ദുൽഹിജ്ജ മാസത്തിലെ വെള്ളിയാഴ്ച രാവും കൂടിയാണ് ഇൻഷാ അള്ളാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഓതേണ്ട സൂറത്ത് പറഞ്ഞില്ലേ, ഫാത്തിഹ സൂറത്ത്, അത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് ഇശാ നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളിത് ഓതണം. അത് ഓതേണ്ട രൂപം ഞാൻ പറഞ്ഞു തരാം. ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ ഒരു മനസ്സോട് കൂടിയിട്ട് മുഹിയുദ്ദീൻ ഷേഖ് ഷേഖിൻ്റെ പേരിലാണ് ഞാൻ യാസി ഫാത്തിഹ ഓതാൻ നിയ്യത്താക്കുന്നത്, അവരുടെ പേരിലാണ് ഞാൻ ഓതി തീർക്കുന്നത് എന്ന മനസ്സോട്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ദിക്ർ ആ ഇസ്മിനെ കുറിച്ച് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ മനസ്സിൽ കടത്തിവിടാതെ അനാവശ്യ ചിന്തകളും വേണ്ടാത്ത ചിന്തകളും ഓരോ ആലോചനകളും അതിലേക്കൊന്നും കടന്നു പോവാതെ നല്ല ദിവസമാണ്, നല്ല രാവാണ്, നല്ല മാസമാണ്, എൻ്റെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഇടങ്ങേറുകളും തീരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ഫാത്തിഹ വിളിക്കുക. പറഞ്ഞ് മനസ്സിലായില്ലേ? ഷേഖുന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് എന്നിട്ട് ഫാത്തിഹ എന്ന് പറയുക. എന്നിട്ട് ഫാത്തിഹ അങ്ങോട്ട് ഓതുക. ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെ, മുപ്പത്തി മൂന്ന് ഫാത്തിഹ വരെ നിങ്ങൾ ഓതി തീരുന്നത് വരെ ആ ഇരുത്തത്തിലിരുന്ന് നിങ്ങൾ എണീക്കാതെ ആ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ഓതിക്കോളി. അതിനുമൊരു സുന്നത്തും കൂലിയുണ്ട്. പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ചാലും അതിലേക്ക് നമ്മുടെ കണ്ണൊന്ന് നോക്കിയാലും വരെ അതിന് കൂലി കിട്ടുന്നതാണ്. അതുകൊണ്ട് വുളുവോട് കൂടിയിട്ട് ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് ഫാത്തിഹ മുഹിയുദ്ദീൻ ഷേഖ് ഷേഖിൻ്റെ പേരിലായിട്ട് ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അവരുടെ പേരിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കി വെച്ചോളി. അപ്പം ഞാൻ ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടെണ്ണം നിങ്ങളോട് രണ്ട് അമലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് യാ ബദിയോ യാ അള്ളാ, അള്ളാ അള്ളാൻ്റെ ഇസ്മാണത്. അത് നൂറ് തവണ നിങ്ങൾ ഓ ചൊല്ലുക, നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ വെച്ചിട്ട്. അതേപോലെ തന്നെ ഇശാ മാ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ പേരിലായിട്ട് മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഇന്നത്തെ രാവിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും സങ്കടങ്ങളും ടെൻഷനുകളും എല്ലാം തീർന്നു കിട്ടാൻ വേണ്ടി അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ. ആരൊക്കെയാണ് ഇതുപോലെയുള്ള അമല് നിയ്യത്താക്കി ചൊല്ലുന്നതും ഓതുന്നതും റബ്ബേ, അത് ഓതിത്തീരുന്നതിന് മുന്നേ ആയിട്ട് അവരെ മനസ്സിനുള്ള വിഷമം നീ തീർത്ത് കൊടുക്കണേ, സന്തോഷം അവരെ മനസ്സിൽ നീ കൊടുക്കണേ. എന്തിടങ്ങേറ് കൊണ്ടാണ് മനസ്സ് നീറുന്നത്, ആ പ്രയാസം നീ മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നിയ്യത്താക്കി വെച്ചോളിട്ടോ, ആരും മിസ്സാക്കി കളയണ്ട, പാഴാക്കി കളയണ്ട. നല്ല രാവാണ്, നല്ല മാസവുമാണ്, വെള്ളിയാഴ്ച രാവാണ്, ദുൽഹിജ്ജ മാസവുമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്, വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്തല്ലേ. ഒരു പത്ത് മിനിറ്റ് സമയം മാത്രം ഇത് ചെലവഴിച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് സമയം നിങ്ങളെ ജോലികളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഈ ഒരു കാര്യങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടുണ്ടല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നീ തീർക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. ജീവിതം സമാധാനത്തിലാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ഞങ്ങളടുത്തു നിന്നും എന്തെങ്കിലും വന്നു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാത്തിനും നീ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. റബ്ബേ, കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. റബ്ബേ, നല്ല ശമ്പളമുള്ള ജോലി നൽകണേ അല്ലാ. നല്ല ശമ്പളമുള്ള ജോലി നൽകണേ അല്ലാ. ജോലിയിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. ദാരിദ്ര്യം തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. കണ്ണേറിൽ നിന്ന് ഞങ്ങളെയൊക്കെ കാക്കണേ അല്ലാ. എന്നെ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭർത്താക്കന്മാരെയും മാതാപിതാക്കളെയും ഞങ്ങളെ സഹോദരി സഹോദരന്മാരെയും റബ്ബേ, ഞങ്ങളെ കുടുംബക്കാർ, ഞങ്ങളെ നാട്ടുകാർ, ഞങ്ങളെ അയൽവാസികൾ എല്ലാവരെയും നീ കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും റബ്ബേ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഇതിലാരെങ്കിലും കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ റബ്ബേ അത് നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, അതിൽ നിന്ന് അവർക്ക് നീ മോചനം നൽകണേ അല്ലാ. ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസമാണ് എന്ന്. റബ്ബേ, ആ ബുദ്ധിമുട്ടിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും ഇന്നത്തെ രാവിൽ, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമൊക്കെയായിട്ട് നിങ്ങളെ ഇബാദത്തുകളൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരോടും ഒന്നുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.